ഉൾപ്പെടുത്തിയ ഒരു എഡ്യൂക്കേഷൻ പോളിസിയാണ് അതിൽ ക്രെഡിറ്റ് ഫ്രെയിംവർക്ക് ഉണ്ട് കുട്ടികൾ ഇന്ന് ഇവിടെ ഒരു കൊല്ലം സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയിട്ട് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് സ്കൂൾ മണി വരണമെന്ന് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടെങ്കിൽ അത് സാധിക്കും സ്കൂളിൽ നിന്ന് വിട്ട് ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ട് കോളേജിൽ അഡ്മിഷൻ വേണമെന്ന് അങ്ങനെ ആഗ്രഹിച്ചാൽ നാഷണൽ എഡ്യൂഷൻ പോളിസി അതിൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ട് സ്കൂളിൽ നിന്ന് ഔട്ട് ചെയ്തു കോളേജ് എന്ന് വിചാരിക്കും ആറ് കൊല്ലം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വഴി കഴിവ് സ്കില്ലിംഗ് ഇന്റെ ഒരു ഒരു കരിക്കുലം അത് പങ്കെടുക്കും അതിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് ആറ് എട്ട് കൊല്ലം ഇവർ വെച്ചിരിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ് ആര് നമ്മുടെ പിണറായി വിജയൻ സാറും ശിവൻകുട്ടിക്ക് അപ്പോ ഇത് എന്തിനു ചെയ്തു അതിന്റെ ഒരു ഒരു ഡയറക്ട് ഫലമായിട്ട് നമ്മൾ ഇന്ന് കാണുന്നത് കുട്ടികളെല്ലാം പോയി നാടിന് പുറത്ത് പോയി പഠിക്കുന്നു കോളേജസിൽ ഇന്നും ഇവിടെ മുപ്പത് ശതമാനം സീറ്റ് വേക്കന്റ് ആണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കുട്ടികൾക്ക് എത്രയോ നല്ലൊരു പോളിസിയാണ് അവരെ ഭാവിക്കും അവരുടെ അവർക്ക് അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഒരു പോളിസിയാണ് അതിനെ ചവിട്ടി വെച്ചിരിക്കുകയായിരുന്നു ഇതുവരെ ഇപ്പോഴാണ് മൂന്ന് മാസം ഇലക്ഷൻ വരുന്ന മുമ്പ് വിദ്യാഭ്യാസം ഒരു കൃത്യമായ ഒരു ഇഷ്യൂ ആവും എന്ന് കണ്ടുപേടിച്ചിട്ടാണ് ഈ സർക്കാർ ഇപ്പോ പറയുന്നത് സ്കൂൾ വേണം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും വേണം അല്ല അതിപ്പോ എല്ലാത്തിലും അങ്ങനെയല്ലേ കൃഷി മേഖലയിലും അങ്ങനെയാണ് ആശാവർക്കേഴ്സിന്റെ ശമ്പളത്തിനെ കുറിച്ച് ചോദിച്ചാൽ അങ്ങനെയാണ് ഇത് അവര് ഒരു സ്ഥിതി ഉണ്ടാക്കി വെച്ചിരിക്കില്ല പത്ത് കൊല്ലം കടമെടുക്കാണ്ട് ഈ സർക്കാരിന് ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥിതി ആരാണ് സൃഷ്ടിച്ചത് പത്തു കൊല്ലം ഇവിടെ ഭരിച്ചത് ആരാണ് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു സർക്കാർ ഉണ്ടായിരുന്നു സി പി എം ആയിരുന്നു അപ്പൊ ഒരു ഇക്കണോമിയിനെ തകർത്തു വെച്ച ഒരു സർക്കാർ ഇന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ വികസനം ഇക്കോണമി വിദ്യാഭ്യാസം തൊഴിൽ ഇതെല്ലാം ആയിരിക്കും പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഉണ്ട് അതിനെ അവർക്ക് കൃത്യമായ മെസ്സേജ് കിട്ടിയിട്ടുണ്ട് അവർക്ക് ഇതുവരെ ഈ ഓരോരോ എന്താണ് വിഭജിക്കുന്ന ഒരു നെറേറ്റീവ് സെക്യുലറിസം ഒരു ഫേക്ക് സെക്യുലറിസം അതെല്ലാം തകർന്നു പോയില്ലോ എസ് ഡി പി ആയും ജമാഅത്ത് ഇസ്ലാമും അവരെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലായിട്ടുണ്ട് ജനങ്ങൾക്ക് അപ്പോൾ ഇനി വരുന്ന ഇലക്ഷനിൽ വികസനം ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വിദ്യാഭ്യാസം അവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം തൊഴിൽ വിലക്കയറ്റം ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ ചർച്ച ചെയ്യാൻ പോകുന്ന ഇഷ്യൂ ഇതിലാണോ ഇത് നമ്മുടെ സഖാമാർക്ക് നന്നായിട്ട് കൃത്യമായി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ടാണ് ഇതെല്ലാം ഒരു പോസ്റ്റ് കറക്ഷൻ ഒരു മൂന്ന് മാസം ഒമ്പത് കൊല്ലം ഒമ്പത് മാസം ഒന്നും ചെയ്യാത്ത സർക്കാർ ഇന്ന് പോലക്ഷന് മൂന്ന് മാസം മുമ്പേ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു